തിരക്കേറിയ എറണാകുളം ബംഗളൂരു റൂട്ടിൽ ആശ്വാസമായി എത്തുമെന്ന് പ്രതീക്ഷിച്ച വന്ദേഭാരത് ട്രെയിൻ കേരളത്തിന് നഷ്ടമായേക്കും. മാസങ്ങളായി കൊല്ലം റെയിൽ യാർഡിൽ നിർത്തിയിട്ടിരുന്ന വന്ദേഭാരത് കൊച്ചുവേളി മംഗളൂരു റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിനായി ഓടിക്കുകയാണ്.
എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് ട്രെയിൻ ഓടുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് ചെന്നൈ മൈസൂരു റൂട്ടിലേക്കാണ് മാറ്റിയത്. ഇതിനുശേഷം കൊല്ലത്തേക്ക് കൊണ്ടുവന്ന വന്ദേഭാരത് ട്രെയിനാണ് ഇപ്പോൾ മംഗളൂരുവിലേക്ക് പോയിരിക്കുന്നത്. നിലവിൽ വന്ദേഭാരത് ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള സൗകര്യം എറണാകുളം മാർഷലിംഗ് യാർഡിലുണ്ട്. അതുകൊണ്ട് എറണാകുളത്ത് നിന്നും വന്ദേഭാരത് സർവീസുകൾ ആരംഭിക്കാനാവും. പക്ഷേ ലോക്കോ പൈലറ്റ് ക്ഷാമവും മറ്റ് പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ച് വന്ദേഭാരത് സർവീസ് ആരംഭിക്കാതിരിക്കുകയാണ്. എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ഓടിക്കാനായി തയ്യാറാക്കിയ ടൈം ടേബിളിൽ ബംഗളൂരു എറണാകുളം സർവീസ് രാത്രി 11:30-ന് പുറപ്പെട്ട രാവിലെ 8-ന് എറണാകുളത്തെത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരുന്നത്. റെയിൽവേ ബോർഡ് വ്യക്തത വരുത്താതെ വന്ദേഭാരത് ചെയർ കാർ കോച്ചുകൾ രാത്രി സർവീസ് നടത്താനാവില്ലെന്നതാണ് വന്ദേഭാരത് തുടങ്ങാൻ വൈകുന്നതിന്റെ കാരണമായി പറഞ്ഞിരുന്നത്. പ്ലാറ്റ്ഫോം ലഭ്യത പ്രശ്നമുണ്ടെന്നും ദക്ഷിണ റെയിൽവേ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ മധുര ബംഗളൂരു വന്ദേഭാരതിന് ഇതേ ബംഗളൂരു ഡിവിഷൻ അനുമതി നൽകുകയും ചെയ്തു. ഇതോടെ കേരളത്തിലേക്കുള്ള ട്രെയിനുകൾക്ക് അവഗണനയാണെന്നാണ് ആരോപണമുയരുന്നത്. കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്കുള്ള റൂട്ടിൽ വന്ദേഭാരത് ട്രെയിൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഇതിനോടകം തന്നെ നിരവധി നിവേദനങ്ങൾ റെയിൽവേക്ക് ലഭിച്ചിട്ടുണ്ട്. അധികൃതരുടെ പിടിപ്പുകേട് മൂലം കേരളത്തിന് വന്ദേഭാരത് ട്രെയിനുകൾ നഷ്ടപ്പെടുന്നുവെന്നാണ് ഉയരുന്ന പരാതി. News desk, Kerala Vision News.